നമസ്കാരം. എറണാകുളം Oonnukal കൊലപാതക കേസിൽ മുഖ്യപ്രതി ശാന്തയുടെ ആൺ സുഹൃത്ത് രാജേഷ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണം പോലീസിന് കിട്ടിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും നിർണായകമായി തീർന്നിട്ടുണ്ട്. രാജേഷ് ഒളിവിലാണ്. അതേസമയം ഈ മാസം 18-നാണ് പെരുമ്പാവൂർ കുറുപ്പംപടി സ്വദേശി ശാന്ത ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത്. അന്നു തന്നെ കൊലപാതകം നടന്നു എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും പ്രതിയെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിലെന്ത് എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടക്കുകയാണ്. ശാന്തയെ രാജേഷ് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഏറെക്കാലത്തെ ഇവർ തമ്മിലുള്ള ചാറ്റും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതേസമയം കൊല നടത്തിയ ശേഷം ശാന്തയുടെ സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിലെ ഒരു കടയിൽ പണയം വെച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും രാജേഷിനെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ്.